നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരളത്തിൻ്റെ സ്വന്തം ബാഹുബലി എന്ന് വിശേഷിപ്പിക്കാവുന്ന കുളപ്പുറത്ത് ഭീമൻ്റെ കഥകളാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഐതിഹ്യമാലയിൽ വരെ സ്ഥാനം പിടിച്ച വ്യക്തിത്വമാണ് കുളപ്പുറത്ത് ഭീമൻ. ബാഹുബലി സിനിമയിലെ അമാനുഷികമായ ബലം കാണിക്കുന്ന കഥാപാത്രമുണ്ട്. അങ്ങനെ ഒരു അമാനുഷികനായി ആയിരുന്നു കുളപ്പുറത്ത് ഭീമൻ. അതിയായ ശരീരവലിപ്പവും അസാധാരണ മനോബലവുമൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു കുളപ്പുറത്ത് ഭീമൻ്റേത്. മനസ്സലിവുള്ളവനും ധർമ്മം ചെയ്യുന്നതിൽ സന്തോഷിക്കുകയും ചെയ്തിരുന്ന ഒരു നല്ല മനുഷ്യസ്നേഹി. അസാമാന്യ മനോബലവും ശരീരബലവും ഉണ്ടായിരുന്ന ധർമ്മിഷ്ഠനായിരുന്നു കുളപ്പുറത്ത് ഭീമൻ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലേക്ക് നോക്കാം. മീനച്ചിൽ താലൂക്കിൽ കയ്യൂർ എന്ന ഗ്രാമത്തിലെ കുളപ്പുറത്ത് എന്ന നായർ കുടുംബത്തിൽ കൊല്ലവർഷം 9-ാം ശതകത്തിൽ ജനിച്ചയാളാണ് ഇദ്ദേഹം. അതായത് 18-ാം നൂറ്റാണ്ടിൽ എന്ന് നമുക്ക് കണക്കാക്കാം. ശരിയായ പേര് ആർക്കും നന്നായി അറിയില്ല. അദ്ദേഹത്തിൻ്റെ രീതിയും ശരീരവും ഒക്കെ കണ്ടിട്ട് അതിനെ ആദരിച്ചുകൊണ്ടാണ് ഭീമൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതികൾ നോക്കാം. ഭീമന് ചെറുപ്പത്തിൽ വിശപ്പ് മാറാനുള്ള ആഹാരം സ്വന്തം ഗൃഹത്തിൽ നിന്ന് കൊടുക്കാനുള്ള നിർവാഹമുണ്ടായിരുന്നില്ല. ബാലനായിരുന്ന ഭീമന് കാലത്ത് കഞ്ഞിക്ക് 3.25 അത്താഴത്തിന് 6.25 ഇടങ്ങഴി അരി വീതമാണ് അന്ന് ചെറുപ്പകാലത്ത് കാരണവർ അനുവദിച്ചിരുന്നത്. അതുകൊണ്ട് ഭീമന് വയറു നിറയുമായിരുന്നില്ല. അതിനാൽ ഭീമൻ സമീപത്തുള്ള കാടുകളിൽ കയറി ഉടുമ്പ്, മുയൽ മുതലായ ചെറു ജീവികളെ പിടിച്ചു കൊണ്ടുവന്ന് ചുട്ടു തിന്ന് ആണ് വിശപ്പടക്കിയിരുന്നത്. ചെറുപ്പത്തിൽ അങ്ങനെ കഴിഞ്ഞുകൂടി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കാരണവർ മരിച്ചു. ഏതാണ്ട് 16-ാമത്തെ വയസ്സിൽ അദ്ദേഹം തറവാട്ടിൻ്റെ കാരണവരായിട്ട് മാറി. അതോടുകൂടി അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു. ആ കാലം തുടങ്ങി ഭീമൻ തൻ്റെ ഭക്ഷണത്തിലുള്ള പതിവ് ഭേദപ്പെടുത്തി. കാലത്ത് കഞ്ഞിക്ക് 25¼ ഇടങ്ങഴി അരിയും അതിന് ചേർന്ന പുഴുക്കും, അത്താഴത്തിന് 3 പറ അരിയും അതിനു ചേർന്ന വിഭവങ്ങളുമാണ് ഭീമൻ സ്വയമേവ തീരുമാനിച്ചു വച്ചിരുന്നത്. ഇതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശപ്പ് മാറി എന്ന അർത്ഥമില്ല. അദ്ദേഹം കാരണവരായപ്പോൾ ഇത്തിരി സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശപ്പ് മാറിയില്ല. അധിക ചെലവ് വരുത്തി എന്ന് ചീത്തപ്പേരുണ്ടാകാതിരിക്കാൻ അദ്ദേഹം ചുരുക്കിയാണ് ഇങ്ങനെ ചെയ്തത്. ബാക്കി അദ്ദേഹം വിശപ്പ് മാറ്റിയത് അല്പം മുതിർന്നതുകൊണ്ട് വലിയ മൃഗങ്ങളെ പിടിച്ചു. ആദ്യമൊക്കെ കാട്ടുമുയലും ഉടുമ്പുമൊക്കെ ആയിരുന്നു തീറ്റയെങ്കിൽ പിന്നീട് മാനും പന്നിയൊക്കെയായി തീറ്റ. അങ്ങനെ വേണം വയറ് നിറച്ചിരുന്നത്. അതിൻ്റെ കാലുകളൊക്കെ കെട്ടി ചെമ്പിലോ വാർപ്പിലോ ഇട്ട് അടുപ്പത്ത് വെച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുത്ത് വേവിച്ച ശേഷം തോല് പൊളിച്ചാണ് അദ്ദേഹം തിന്നിരുന്നത്. അതും ഒരു പ്രത്യേക രീതിയിലായിരുന്നു. ഭീമന് പകൽ സമയം കിടക്കുന്നതിന് ഒരു ഊഞ്ഞാൽക്കട്ടിൽ ഒരു മുറിക്കകത്ത് കെട്ടിയിരുന്നു. അതിൻ്റെ തലയ്ക്കൽ ഭാഗത്തായി മാൻ, പന്നി മുതലായവയുടെ വേവിച്ച മാംസം പൊക്കത്തിന് പാകത്തിന് കെട്ടിത്തൂക്കിയിടും. പിന്നെ ഊഞ്ഞാലിൽ കിടന്ന് മലർന്നു കിടന്നുകൊണ്ട് ആടിക്കൊണ്ട് കടിച്ചു തിന്നാണ് അദ്ദേഹത്തിൻ്റെ ശൈലിയായിരുന്നത്. കഞ്ഞിയും ചോറും കറികളും കൂടാതെ 2 പന്നിയെയും ഒരു മാനെയും അയാൾ പ്രതിദിനം കഴിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നാട്ടുകാരെ കടുവയെ കാണിച്ച കഥയാണത്. ഒരിക്കലും ഭീമൻ കാട്ടിൽ ചെന്നപ്പോൾ ഒരു വലിയ കടുവയെ കണ്ടു. അതിനെ പിടിച്ച് ബന്ധിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. കുളപ്പുറത്ത് തറവാടിൻ്റെ അടുത്തായിട്ട് 2 മരങ്ങൾ അടുത്തടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഈ മരത്തിന് ഇടയിലേക്ക് ഭീമൻ ഈ കടുവയെ കയറ്റി നിർത്തി. എന്നിട്ട് താഴത്തേക്ക് ഒന്ന് ഒതുക്കി. അങ്ങനെ ഒതുക്കി കഴിഞ്ഞപ്പോൾ കടുവയ്ക്ക് മുന്നോട്ടോ പുറകോട്ടോ പോകാനോ കാലുകൾ നിലത്ത് കുത്താനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ കടുവ ബന്ധനത്തിനായി. അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് കടുവ ശ്രമിച്ചെങ്കിലൊന്നും നടന്നില്ല. പക്ഷേ ഈ നിപ്പ് വളരെ ഭംഗിയായിരുന്നു. നാട്ടുകാർക്ക് സ്വസ്ഥമായിട്ട് പേടി കൂടാതെ ഈ കടുവയുടെ അടുത്ത് വന്ന് കാണാനും ഒക്കെ അവസരം അദ്ദേഹം ഒരുക്കി കൊടുത്തു. കാട്ടുപോത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട കഥയാണ്. ഒരിക്കലും ഭീമൻ കാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വലിയ കാട്ടുപോത്ത് അയാളെ വെട്ടാൻ വേണ്ടി അടുത്ത് ചെന്നു. പോത്തിനെ കണ്ടപ്പോൾ ഈ ഭീമനല്പം ഭയമുണ്ടായി. കാരണം ഭീമാകാരനായ പോത്താണ്, മാത്രമല്ല ദേഹത്തേക്കാൾ ശക്തിയുണ്ട് പോത്തിന്. എങ്കിലും അയാൾ ധൈര്യസമേതം അതിനെ കടന്നാക്രമിച്ച് അതിൻ്റെ കൊമ്പിൽ കയറി പിടിച്ചു. എന്നിട്ട് തല നിലത്ത് കുത്തി ഈ അതിൻ്റെ ചുണ്ട് പാറപ്പുറത്തിട്ട് ഉരച്ചു. അതിന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നായി. ആ ഒരു തക്കത്തിന് അദ്ദേഹം ഈ പോത്തിനെ അങ്ങോട്ട് പുറകിലേക്ക് തള്ളി മറിച്ചിട്ടു. ഒരു പ്രകാരത്തിൽ പോത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. ആഞ്ഞിലിത്തടി കൊണ്ട് മഴ മറച്ച കഥയാണടുത്തത്. ഭീമൻ ജീവിച്ചിരുന്ന കാലത്ത് കയ്യൂർ പ്രദേശത്ത് കച്ചവടക്കാർ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഉപ്പിന് വലിയ ക്ഷാമമായിരുന്നു ആ കാലഘട്ടം. അതുകൊണ്ട് ഉപ്പ് കിട്ടുക എന്നുള്ള വലിയ കാര്യമാണ്. ഉപ്പ് കിട്ടണമെങ്കിൽ ഈരാറ്റുപേട്ടയ്ക്ക് പോകണം. അവിടെ നിന്നും തലച്ചുമടായി ഉപ്പ് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതിനാൽ സമീപവാസികൾ ഭീമൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൈസ ഏൽപ്പിച്ച് ചുമതലപ്പെടുത്തും. ഒരിക്കൽ സമീപത്ത് വാസികൾക്കും തൻ്റെ ആവശ്യത്തിനുമൊക്കെ വേണ്ടിയിട്ട് ഭീമൻ ഉപ്പ് വാങ്ങാനായിട്ട് ഈരാറ്റുപേട്ടയ്ക്ക് പോയി. അവിടെ നിന്നും ഏതാണ്ട് 6 പറ ഉപ്പും വാങ്ങി തലച്ചുമടായി തിരികെ വരുമ്പോൾ കുറേശ്ശെ മഴ ആരംഭിച്ചു. ഉപ്പ് നനഞ്ഞു കഴിഞ്ഞാൽ അത് എന്നത്തേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഉപ്പ് മഴ നനയാൻ പാടില്ല, ആ കുടയൊട്ടില്ല താനും. അദ്ദേഹം എന്താണ് അതിന് പോംവഴി എന്നാലോചിച്ചു. അങ്ങനെ നോക്കുമ്പോഴുണ്ട് ഒരു വലിയ ആഞ്ഞിലി, അത് നടുവെ പിളർന്ന് എന്തോ ആവശ്യത്തിന് വേണ്ടി ആരോ ഇട്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം ഈ ഒരു പകുതി ആഞ്ഞിലിയുടെ പിളർന്നിട്ടിരിക്കുന്ന ആഞ്ഞിലിയുടെ പകുതി തടി എടുത്ത് അത് കമത്തി വെച്ച് ഈ തലയുടെ മുകളിൽ ഉപ്പിൻ്റെ മുകളിലായി അത് കമത്തി വെച്ചു. അപ്പോൾ ഉപ്പ് മഴ നനയാതെയായി. അത്രയും വീതിയുണ്ടായിരുന്നു ആ തടിക്ക്. അങ്ങനെ അദ്ദേഹം വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഈ തടി അവിടെ ഒരു മാവിൽ ചാരി വെച്ചു. ഉപ്പ് മറ്റുള്ളവർക്കൊക്കെ കൊടുക്കേണ്ടത് കൊടുത്തു, അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് കൊടുത്തു. അതിനുശേഷം കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് പണി വന്നപ്പോൾ ഈ ആഞ്ഞിലിയുടെ തടി, പണ്ട് ഉപ്പ് മഴ നനയാതിരിക്കാൻ കൊണ്ടുവന്ന ആഞ്ഞിലിയുടെ തടി എടുത്തിട്ടാണ് അദ്ദേഹം അതിൻ്റെ കളപ്പുരയുടെ നാല് വശവുമുള്ള പടികളുണ്ടാക്കിയത്. ഏതാണ്ട് 1.25 കോല് ചതുരമായിരുന്നു അതിൻ്റെ പടിയുടെ വലിപ്പം. അപ്പോൾ അതിൻ്റെ 4 പടിയെന്ന് പറയുമ്പോൾ 1.25 കോലിൻ്റെ സമചതുരമുള്ള 4 തടിക്കഷ്ണങ്ങൾ ഈ ആഞ്ഞിലിയിൽ നിന്ന് കിട്ടിയത് എന്ന് പറയുമ്പോൾ ആഞ്ഞിലിയുടെ തടി എന്ത് വലിപ്പമുണ്ടായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കിണറ്റിലെ പാറ മാറ്റിയ കഥയാണ് അടുത്തത്. പൂഞ്ഞാർ എന്ന സ്ഥലത്ത് ഒരു വീട്ടുകാർ കിണർ കുഴിപ്പിച്ചു. കുഴിച്ചു ചെന്ന് കഴിഞ്ഞപ്പോൾ, അടിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ പാറ, ഒരു വലിയ വിരിഞ്ഞ പാറ. ഈ പാറയുടെ അടിയിൽ ധാരാളം വെള്ളമുണ്ട്. പക്ഷേ ഈ പാറ മാറ്റിയാലേ വെള്ളം എടുക്കാൻ പറ്റുള്ളൂ. ആ പാറ മാറ്റാനായിട്ട് ആളുകൾ ചങ്ങലയും വടമൊക്കെ ഇട്ട് കെട്ടി വലിച്ചു നോക്കി, രക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് ആനയെ കൊണ്ടുവന്ന് വലിപ്പിച്ചു നോക്കി, എന്നിട്ടും രക്ഷയില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് വീട്ടുകാർക്കൊരു ഉപായം തോന്നി, ഈ ഭീമനോട് ഒന്ന് പറഞ്ഞു നോക്കാം. അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഭീമനെ വീട്ടിലേക്ക് ഒരു സദ്യക്ക് വേണ്ടിയിട്ട് ക്ഷണിച്ച് വലിയ സദ്യ കൊടുത്തു. സദ്യ കഴിഞ്ഞപ്പോൾ കൈ കഴുകണമല്ലോ. കൈ കഴുകാനായിട്ട് വെള്ളം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭീമനോട് പറഞ്ഞു, ദയവ് ചെയ്ത് അങ്ങ് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൈ കഴുകണം എന്ന് അപേക്ഷിച്ചു. ഭീമൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പമില്ല, ഞാൻ പോയി കോരിക്കോളാം എന്ന് പറഞ്ഞ് ഭീമൻ നേരെ കിണറ്റിൻ്റെ അവിടെ ചെന്ന് പാളയുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴുണ്ട് അവിടെ പാറയുടെ അടിയിൽ വെള്ളമുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഭീമൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ പാറയമ്മ ഈ വടങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുമുണ്ട്. ഭീമൻ മറ്റൊന്നും ആലോചിച്ചില്ല. ആ വടം എടുത്ത് ആ കല്ല് വളരെ ഈസി ആയിട്ട് പൊക്കി മാറ്റുകയുണ്ടായി. ആന പൊക്കിയിട്ട് മാറാത്ത കല്ല് ഭീമൻ വളരെ നിഷ്പ്രയാസം കൊണ്ട് മാറ്റിയിട്ട് വെള്ളം കോരി കൈ കഴുകിപ്പോയി എന്നാണ്. കണ്ടവരൊക്കെ അത്ഭുതപ്പെട്ടു പോയി.
മതയാനയെ മെരുക്കിയ കഥയാണ്. ഒരിക്കൽ ഭീമൻ വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. ഒരു മതയാന എതിർവശത്തു നിന്നും ഭീമനെ ആക്രമിക്കാനായിട്ട് ഓടി വരിക. സാധാരണഗതിയിൽ എല്ലാവരും ഓടി രക്ഷപ്പെടാറാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഭീമൻ വലിയ മനോബലമുള്ളവനാണ്. അതുകൊണ്ട് ഭീമൻ അവിടെ നിന്നു. ആനയൊരു പ്രത്യേക തരത്തിൽ നോക്കി. ആ നോട്ടത്തിൽ ആന ഒന്ന് ശാന്തമായി. ആ അവസരത്തിൽ ഭീമൻ അടുത്ത് നിന്ന ഒരു ചെറിയ മരം പിഴുതെടുത്ത് മതയാനയുടെ മർമ്മം നോക്കി അടിച്ചു. അതോടുകൂടി മതയാന വളരെ ശാന്തമായി. പിന്നീട് ഭീമൻ ആനയുടെ ചെവിയിൽ പിടിച്ച് അനുസരണയോടെ അതിനെ നടത്തിച്ചു. കണ്ടു നിന്നവരൊക്കെ ആശ്ചര്യപ്പെട്ടു പോയി. യുദ്ധത്തെ നേരിട്ട കഥയാണ് അടുത്തത്. ഭീമൻ പൂഞ്ഞാർ തമ്പുരാക്കന്മാരുടെ ഒരു വലിയ സുഹൃത്തായിരുന്നു. കൊട്ടാരത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ രാജാവ് ഭീമനെ വിളിച്ചു വരുത്തും. അദ്ദേഹത്തിന് ചെയ്യാവുന്ന കാര്യം ചെയ്തു കൊടുക്കും. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ഭീമന് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ രാജാവ് കൊടുക്കും. ഇങ്ങനെ രാജകൊട്ടാരവുമായി നല്ല ബന്ധത്തിലായിരുന്നു ഭീമൻ. ഒരിക്കൽ പാണ്ഡിക്കാരായ മറവരും മുഹമ്മദിയരും കൂടി പൂഞ്ഞാർ രാജ്യത്തെ ആക്രമിക്കാനായിട്ട് വരുന്നതായിട്ട് അറിഞ്ഞു. വലിയ തമ്പുരാൻ ആ വിവരം കുളപ്പുറത്ത് ഭീമനെ അറിയിച്ചു. ഉടനെ ഭീമൻ ആളയച്ച് തൻ്റെ സ്നേഹിതനായ മന്നത്ത് പണിക്കരെയും കുളപ്പുറത്ത് തറവാട്ടിലേക്ക് വിളിച്ചു വരുത്തി. അങ്ങനെ പണിക്കരും ഒരു ചെറിയ ഭീമന തന്നെയായിരുന്നു. ശരീരവലിപ്പത്തിലും ഭക്ഷണക്രമത്തിലുമൊക്കെ ഏതാണ്ട് ഭീമൻ്റെ അനിയനായിട്ട് വരും. ഏതായാലും അവർ രണ്ടുപേരും ഉടനെ തന്നെ നമുക്ക് പോകണം, ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാതെ ഇരിക്കുന്നതിനിടയിൽ രാജാവിൻ്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞു, അവർ ആക്രമിക്കാനായിട്ട് അവർ അടുത്തെത്തിയിരിക്കുന്നു, എത്രയും വേഗം വരണം എന്ന്. അതോടുകൂടി ഇവർ പറഞ്ഞു, എന്നാൽ പകുതി ഊണല്ലേ ആയിട്ടുള്ളൂ, നമുക്ക് പോയി പ്രശ്നം തീർത്തിട്ട് വന്ന് ഊണും മുഴുവനാക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി എഴുന്നേറ്റ് കൈ കഴുകി, ആയുധമൊന്നും കിട്ടാത്തതുകൊണ്ട് അവർ ഓരോരുത്തരും ഓരോ തെങ്ങുകൾ, പൊക്കമുള്ള തെങ്ങുകൾ പറിച്ചെടുത്തിട്ട് ഓടി ഈ തെങ്ങുകളുമായിട്ട് ഓടിച്ചെല്ലുക. ഈ തെങ്ങുകളുമായിട്ട് ഓടി വരുന്ന ഇവരെ രണ്ട് ഭീമന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ യുദ്ധത്തിന് വന്നവർ പേടിച്ച് അവർ ഓടി തിരിച്ചു പോവുകയാണ്. അതോടുകൂടി ആ യുദ്ധം അവസാനിച്ചു. യുദ്ധം ഉണ്ടായില്ല. അവർ എന്നിട്ട് അവിടെ നിന്ന് തിരികെ വരികയാണ്. തിരികെ വരുന്ന വഴിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് മഴക്കാലമായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴേ ഏതാണ്ട് പുഴ നിറഞ്ഞിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഈ പുഴ കരകവിഞ്ഞൊഴുകാൻ തുടങ്ങി. ഭീമന് ഏതാണ്ട് അരയോളവും ഈ കൂട്ടത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന് ഏതാണ്ട് നെഞ്ചോളം വെള്ളമുണ്ടായിരുന്നു. സാധാരണ മനുഷ്യർക്ക് നിന്നാലും നിലയുണ്ടാകില്ല. അതുകൊണ്ട് ആ സാധാരണക്കാരെ അവിടെയുള്ള പ്രദേശത്തുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോയിരുന്നു. അങ്ങനെ അവർ നടന്നു പോകുമ്പോൾ ഒരു വീട് വെള്ളം മുങ്ങി വരികയാണ്. അതിൻ്റെ അകത്ത് ഒരു ഈ പത്താഴം, മരത്തിൻ്റെ പത്താഴം ഇരിപ്പുണ്ട്. അധികം കഴിയാണ്ട് തന്നെ ആ പത്താഴത്തിൻ്റെ അങ്ങോട്ടും വെള്ളം കയറിയിട്ട് പത്താഴം വെള്ളത്തിൽ പോകും. ഭീമൻ നോക്കിയപ്പോൾ ഒരു പത്താഴം തന്നെ വെറുതെ കളയണേ. അതുകൊണ്ട് ഭീമൻ ഒറ്റയ്ക്ക് ആ പത്താഴം എടുത്ത് തൻ്റെ തലയിൽ വെച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നു. ആ പത്താഴം വീട്ടിൽ വന്ന് പൊളിച്ച് തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് 100 പറയോളം നെല്ല് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഏതായാലും പണിക്കർ ഇതിൻ്റെ വീതമൊന്നും മേടിച്ചില്ല. ഇദ്ദേഹം അത് തൻ്റെ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചു. പണിക്കർ യാത്ര പറഞ്ഞ് പോവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മരണകാര്യത്തെ നോക്കാം. ഈശ്വരഭക്തി, സത്യം, ധർമ്മം, പരസഹായം, വ്യായാമം, കൃത്യനിഷ്ഠയുള്ള ജീവിതം എന്നിവ ഭീമനുണ്ടായിരുന്നതിനാൽ അയാൾ 100 വയസ്സിന് ശേഷമാണ് മരിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. അതും അനായാസേന മൃത്യുവായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഭീമന് രോഗപീഠയോ പ്രായാധിക്യം മൂലമോ ഒരു ദിവസം പോലും കിടന്ന് കഷ്ടപ്പെടേണ്ടി വന്നില്ല. വളരെ ശാന്തമായി അദ്ദേഹം മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മരണാനന്തരമുള്ള കാര്യങ്ങളെ നോക്കാം. ഭീമൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വേണ്ട ക്രിയകൾ, ആത്മത്തിന് വേണ്ട ക്രിയകൾ കാര്യമായിട്ട് ചെയ്തില്ലെന്നാണ് പറയപ്പെടുക. അത് സത്യമാണോ ഇല്ലയെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അയാളുടെ പ്രേതം അഥവാ പരേതാത്മാവ് ആ വീട്ടുകാരെയും മറ്റും അസാമാന്യമായി ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ആ ഉപദ്രവം ഈ പ്രേതത്തിൻ്റേതാണെന്ന് പക്ഷെ വീട്ടുകാർക്ക് മനസ്സിലായില്ല. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. ക്രമേണ ഉപദ്രവം ദുസ്സഹമായപ്പോൾ വളരെ കാലങ്ങൾ കഴിഞ്ഞ് പ്രശ്നം വെപ്പിച്ച് നോക്കി. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അത് ഈ ഭീമൻ്റെ ഉപദ്രവമാണെന്നും ഭീമൻ സാധാരണ മനുഷ്യനല്ലായിരുന്നുവെന്നും അയാൾ ദൈവാംശമുള്ള ഒരു അവതാര പുരുഷനായിരുന്നെന്നും ഈ പ്രശ്നത്തിൽ തെളിയുകയുണ്ടായി. ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചുള്ള കഥ നോക്കാം. ഭീമൻ്റെ വിഗ്രഹമുണ്ടാക്കി ആ പ്രേതത്തെ ആ വിഗ്രഹത്തിൽ ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തി കഴിപ്പിക്കുകയും ആണ്ടുതോറും മുടങ്ങാതെ പൂജ നടത്തിക്കുകയും ചെയ്താലല്ലാതെ ഉപദ്രവം നീങ്ങുകയില്ലെന്ന് പ്രശ്നം കൊണ്ട് തെളിഞ്ഞു. അതുകൊണ്ട് ആ വീട്ടുകാർ അപ്രകാരമൊക്കെ ചെയ്യിപ്പിച്ചു. പ്രതിഷ്ഠ കുളപ്പുറത്ത് പുരയിടത്തിൻ്റെ കന്നിപാദത്തിൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടാണ് നടത്തിയത്. പ്രതിഷ്ഠ കഴിഞ്ഞതിൽ പിന്നെ ഭീമൻ്റെ ഉപദ്രവം ആ വീട്ടിലെന്നല്ല ആ പ്രദേശത്ത് പോലും ഉണ്ടായിട്ടില്ല. പൂജ ആണ്ടുതോറും ഇപ്പോഴും നടത്തി വരുന്നു. അവിടെ പ്രതിഷ്ഠ ഒരു മേടമാസം 14-ാം തീയതി ആയതിനാൽ ആണ്ടുതോറും വിശേഷ ദിവസമായി ആചരിച്ചു വരുന്നത് ആ ദിവസമാണ്. ചില കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പലരും ഭീമന് വഴിപാടുകൾ കഴിക്കുകയും ചിലർക്ക് ചിലത് സാധിച്ചു കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുളപ്പുറത്ത് തറവാടിൻ്റെ കുടുംബക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഭീമൻ ക്ഷേത്രം. എല്ലാ മലയാള മാസവും 1-ാം തീയതി മാത്രമാണ് പൂജ. കുടുംബ അംഗങ്ങൾക്കൊപ്പം നാട്ടുകാരും അവിടെ എത്താറുണ്ട്. എല്ലാവരുടെയും അപ്പൂപ്പൻ പോറ്റിയായിട്ടാണ് ഭീമൻ അറിയപ്പെടുന്നത്. അപ്പൂപ്പൻ പോറ്റി എന്നുകൂടി അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പേരുണ്ട്. കുളപ്പുറത്ത് തറവാടിൻ്റെ ആരാധനാമൂർത്തികൾക്കായി മറ്റൊരു ക്ഷേത്രവും ഈ തറവാട്ട് വളപ്പിലുണ്ട്.
അന്തിളൻകാവ് എന്നാണ് ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. കുളത്തെ നോക്കാം. ഭീമനപ്പൂപ്പൻ്റെ കാലത്ത് നിർമ്മിച്ചത് എന്ന് കരുതപ്പെടുന്ന ഒരു കുളം ഈ തറവാടിന് സമീപമുണ്ട്. തനിക്ക് കുളിക്കാനായി ഭീമൻ ഗദ കൊണ്ട് കുത്തിയുണ്ടാക്കിയതാണത്രേ ഈ കുളം. ഒരിക്കലും വറ്റാത്ത ഈ കുളമാണ് വേനലിൽ കയ്യൂരിൻ്റെ ആശ്വാസമാകുന്നത്. കുറച്ച് നാളുകൾ മുമ്പ് വരെ ആളുകൾ ഈ കുളത്തിൽ കുളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു തരം പായൽ പിടിച്ച് വെള്ളം അല്പം മോശമായി കിടക്കുന്ന അവസ്ഥയാണ്. തറവാടിൻ്റെ കാര്യമൊന്ന് നോക്കാം. കുളത്തിൻ്റെ കരയ്ക്കാണ് തറവാട് ഉള്ളത്. അങ്ങനെയാണ് കുളപ്പുറത്ത് തറവാട് എന്ന് പേര് വന്നത്. അങ്ങനെ പറയപ്പെടുന്നു. ഒരുപക്ഷെ അതിന് നേരത്തെ മുമ്പേ ഉണ്ടായ പേരായിരിക്കാം. ഏതായാലും ഇങ്ങനെ ഒരു കഥയുണ്ട് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഭീമൻ്റെ കാലത്ത് നിർമ്മിച്ച അറപ്പുര ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. ഭീമൻ വേട്ടയ്ക്ക് ഉപയോഗിച്ച ആയുധങ്ങൾ ഈ അറയ്ക്കുള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ അറിവുകളും കഥകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.